Shri K Anilkumar C P M പ്രതിനിധി നമ്മോടൊപ്പം ചേരുന്നു. അനിൽകുമാർ, ഈ തൊണ്ണൂറ്റൊമ്പതിൽ വിജയ് മല്ല്യ പൂശിയത് സ്വർണം തന്നെയാണോ? അല്ലെന്ന്, അത് ചെമ്പാണെന്ന് പറയുന്നു എ പത്മകുമാറും പ്രശാന്തും. അവിടെ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയി ദേവസ്വം മാനുവലിന് വിരുദ്ധമാണെന്ന് പറയുന്നു അനന്തഗോപൻ. കടകംപള്ളി സുരേന്ദ്രനോട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയാമോ? കാരണം അദ്ദേഹം ദേവസ്വം മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം അറിയാമെന്നോ അറിയില്ലെന്നോ പറയുന്നില്ല. അപ്പോൾ ഇവിടെ ഈ വിജയ് മല്ല്യ അയ്യപ്പനെ പറ്റിച്ചതാണോ? അതല്ല ഉണ്ണികൃഷ്ണൻ പോറ്റി അയ്യപ്പനെയും വിജയ് മല്യയും പറ്റിച്ചതാണോ? എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക?
എന്തായാലും ആര് ആരെ പറ്റിച്ചാലും ഫലപ്രദമായ അന്വേഷണത്തിലൂടെ ദേവസ്വം ബോർഡും ദേവസ്വം ബോർഡിൻ്റെ വിജിലൻസും സംസ്ഥാന സർക്കാരും എല്ലാ കുറ്റവാളികളെയും തെറ്റുകാരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും, പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരും. അതാണ് സർക്കാർ നിലപാട്. അതിലൊരു കുറ്റവാളിയെയും തെറ്റുകാരനെയും സംരക്ഷിക്കുന്ന പ്രശ്നമില്ല. അതാണ് ആദ്യമായി എൽ ഡി എഫ് എന്ന നിലയ്ക്ക് പറയാനുള്ളത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ശ്രീ വിജയ് മല്ല്യ അവിടെ എന്തു ചെയ്തു എന്നതിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയത്, ഏതാണ്ട് മൂവായിരത്തോളം കിലോ ചെമ്പ്, ആ ചെമ്പ് ഉപയോഗിച്ച് ശ്രീകോവിലടക്കം നവീകരിക്കാനുള്ള പ്രവർത്തനത്തിലാണ് അദ്ദേഹം സഹായകരമായി നിലപാട് സ്വീകരിച്ചത്. അതിൽ ഏതാണ്ട് മുപ്പത് കിലോ സ്വർണവും അല്ലെങ്കിൽ സ്വർണം പൂശിക്കൊണ്ടാണ് അത് ഉപയോഗിച്ചത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. സ്വർണം പൂശുന്നതിന് വ്യത്യസ്ത രീതികളുണ്ട്. വിജയ് മല്ല്യ ചെയ്തതിനെക്കുറിച്ച് ഒരു ഭാഗത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുള്ളത്, സ്വർണ്ണപ്പാളി ഉണ്ടാക്കി ആ പാളി ഈ പറയുന്ന ചെമ്പിൽ അടിച്ചു ചേർത്ത് അത് ചെമ്പ് അകത്തും ഈ സ്വർണ്ണപ്പാളി പുറത്തും കാണുന്ന വിധം ചുവരിൽ പതിപ്പിക്കുന്നതാണ്, മേൽക്കൂരയിൽ പതിപ്പിക്കുന്നതാണ് ഒരു രീതിയായി നമ്മൾ മനസ്സിലാക്കിയത്. അപ്പം അത്തരത്തിൽ സ്വർണ്ണ നമ്മുടെ തിരു ഇവിടെ കൊടിമരങ്ങളിലൊക്കെ ചെമ്പിൻ്റെ മേലെ സ്വർണം പൊതിയുന്ന രീതി ആ നിലയിൽ കാണാറുണ്ട്. പിന്നീട് നമ്മൾ കണ്ടൊരു കാര്യം, ദ്വാരപാലക ശില്പത്തിൻ്റെ ഭാഗത്ത് സ്വർണം പാളിയായി അടിക്കുകയാണോ അതോ അത് പ്ലേറ്റ് ചെയ്ത് ചേർക്കുകയാണോ എന്നതിനെക്കുറിച്ചുള്ള വ്യക്തത അക്കാലത്ത് നടന്നതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് പുറത്തു വരും. അത് പരിശോധിച്ചാൽ നമുക്ക് പുറത്തു വരാൻ കഴിയുന്ന കാര്യമാണ്.
അല്ല അനിൽകുമാർ, ഞാൻ ഇടപെടുകയില്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ.
എന്തു വന്നാലും ഒരു കാര്യത്തിൽ നമ്മുടെ മുന്നിൽ വ്യക്തതയുണ്ട്.
ഇത് ഇ കെ നായനാർ സർക്കാരിൻ്റെ കാലത്താണ് ഈ സംഭവം നടക്കുന്നത്. സ്വാഭാവികമായി ആ സമയത്ത് ഒരു ടേൺ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ അന്ന് ഈ സർക്കാർ തന്നെ നിയോഗ ആ സർക്കാർ തന്നെ നിയോഗിച്ച ഒരു ദേവസ്വം പ്രസിഡന്റായിരിക്കും. എൻ്റെ ചോദ്യം, ഇപ്പോൾ വിജയ് മല്ല്യ മുപ്പത്തഞ്ച് കിലോ സ്വർണം പൂശി എന്നിരിക്കട്ടെ, ഇതിനൊരു കണക്കില്ലേ? ആ കണക്കിന് അവിടെ രജിസ്റ്റർ ഇല്ലേ? ഇത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട കാര്യമാണോ? അതായത് കാണിക്കയായ ഒരു ഭക്തൻ ആ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന ഒരു മുതല് അത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട കാര്യമാണോ? അവിടെ ഒരു കണക്ക് കണക്കുപുസ്തകം ഉണ്ടാവില്ലേ? അത് മിസ്സിംഗ് ആവുന്നത് എന്തുകൊണ്ടാണ്?
അവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഏതാണ്ട് പതിനെട്ട് സ്ട്രോങ് റൂമുകളിലായി ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മുഴുവൻ മുതലുകളും കൃത്യമായി കണക്കോടുകൂടി രജിസ്റ്റർ ചെയ്ത് സൂക്ഷിക്കുന്നതാണ്. ആ പതിനെട്ട് ദേവസ്വം ബോർഡ് സ്ട്രോങ് റൂമുകളിലും സി സി ടി വി ക്യാമറയുണ്ട്. മുഴുവൻ കാര്യങ്ങൾക്കും മുതലുണ്ട്, രേഖ മുതൽ രജിസ്റ്റർ ഉണ്ട്. അതിൽ എ ഭാഗമെന്ന് പറയുന്നത് വർഷത്തിലൊരിക്കൽ എടുക്കേണ്ട ആഭരണങ്ങളാണ്, തിരുവാഭരണം പോലെ. ബി എന്ന് പറയുന്നത് നിത്യമായി എടുക്കേണ്ട കാര്യങ്ങളാണ്. സി എന്ന് പറയുന്നത് ഈ രണ്ട് കാര്യങ്ങൾക്കും ആവശ്യമില്ലാത്ത ആളുകൾ ഭക്തന്മാർ ദേവസ്വത്തിന് നൽകുന്ന മുതലുകളാണ്. സി വിഭാഗത്തിൽപ്പെട്ട മുഴുവൻ കാര്യങ്ങളും രേഖപ്പെടുത്തി മഹസർ തയ്യാറാക്കി റിസർവ് ബാങ്കിലേക്ക് കൈമാറി. അതിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാനത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മൂന്ന് കോടി രൂപ പ്രതിവർഷം വരുമാനം നേടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനർത്ഥം എന്താണ്? കണക്കില്ലാത്തൊരു പ്രശ്നം അവിടെ ഇല്ല, സ്ട്രോങ് റൂം ഇല്ലാത്തൊരു പ്രശ്നം അവിടെ ഇല്ല. അതേസമയം നിങ്ങൾ ഒരു ഒരു മുതലവിടെ തയ്യാറാക്കി വെക്കുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് അവിടെ സ്വർണം പൂശുകയോ അല്ലെങ്കിൽ സ്വർണം ഈ പറയുന്ന രീതിയിൽ വെക്കുകയോ ചെയ്യുമ്പോൾ ഭക്തൻ സ്വമേധയാ വെളിപ്പെടുത്തുകയാണ്, ഞാൻ മൂവായിരം കിലോ ചെമ്പിൻ്റെ മേലെ മുപ്പത് കിലോ മുപ്പത് പോയിൻറ്റ് മൂന്ന് കിലോഗ്രാം വരുന്ന സ്വർണം ഉപയോഗിച്ചുകൊണ്ട് ഇത് ചെയ്ത് തരികയാണ് എന്ന് പറയുകയാണ്. അത് സ്ട്രോങ് റൂമിലേക്ക് പോകുന്ന കാര്യമല്ല, സ്ട്രോങ് റൂമിൻ്റെ രേഖകൾ വരുന്ന കാര്യമല്ല. അതിൻ്റെ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് എല്ലാവരും ചേർന്നാണ്, തിരുവാഭരണ കമ്മീഷണർ അല്ല അതിൻ്റെ കസ്റ്റോഡിയൻ. അങ്ങനെ വരുമ്പോൾ ഇവിടെ നടന്ന കാര്യം എന്താണ്? വിജയ് മല്ല്യ ചെയ്ത വർക്കിൻ്റെ ഒരു ഭാഗത്ത്, അതായത് ഈ ദ്വാരപാലക ശില്പമുള്ള ഭാഗത്ത് എന്ത് സംഭവിച്ചു? മങ്ങിപ്പോയി. രണ്ട്, അതുവഴി എപ്പോഴും യാത്രയുള്ളത് കൊണ്ട് ശാന്തിമാരകത്തോട്ട് കയറുന്നു, തിരിച്ചു പോകുന്നു, പാത്രങ്ങൾ മുട്ടുന്നു, കേടുപാടുകൾ വന്നു. അപ്പം തന്നെ അത് നവീകരിക്കണമെന്നൊരു നിർദ്ദേശം വരുന്നു. നിർദ്ദേശത്തിൽ ആദ്യ തീരുമാനവും അന്തിമ തീരുമാനവും എടുക്കേണ്ട ഒരേ ഒരാൾ തന്ത്രിയാണ്. തന്ത്രിയിൽ നിന്നും തുടങ്ങി തന്ത്രിയിലെത്തിയാലേ ഈ കാര്യം നടക്കൂ. കാരണം എന്താണ്? തന്ത്രി തീരുമാനിച്ച് ആരംഭിച്ച് ഭഗവാന്റെ അനുജ്ഞ വാങ്ങേണ്ടത് തന്ത്രിയാണ്.